സഹതാരങ്ങളുടെ മോശം പ്രകടനത്തിൽ തൻ്റെ പ്രതിഭയെ നഷ്ടമാകുന്നത് നിരാശനായി നോക്കി നിൽക്കേണ്ടി വരുന്ന ദുരവസ്ഥയിലാണ് നമ്മുടെ നായകൻ അഡ്രിയാൻ ലൂണ എന്ന് പറയേണ്ടി വരും. Blasters ആരാധകർക്ക് ഒരു പരാജയത്തെ അഭിമുഖീകരിക്കുന്നതിനേക്കാൾ വേദന ഉണ്ടാക്കുന്നതാണ് തങ്ങളുടെ നായകനായ അഡ്രിയാൻ ലൂണ നിരാശനായി കളിക്കളത്തിൽ നിൽക്കുന്ന കാഴ്ച. ടീമിൻ്റെ നിലവിലെ അവസ്ഥയിൽ ഈ ടീം ലൂണയെ അർഹിക്കുന്നുണ്ടോ എന്ന ചോദ്യം ആരാധകർക്കിടയിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. അഡ്രിയാൻ ലൂണയെ പോലെ ഒരു താരത്തെ ലഭിച്ചിട്ടും അയാൾക്ക് ചുറ്റും ആവറേജ് താരങ്ങളെ അണിനിരത്തി അയാളുടെ പ്രകടനത്തെയും അതുപോലെ തന്നെ ടീമിനെ മുഴുവനായും തളർത്തുന്ന മാനേജ്മെൻറ്റിനെതിരെ ആരാധകർ ശബ്ദമുയർത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ നിലവിൽ അഡ്രിയാൻ ലൂണയ്ക്ക് ബ്ലാസ്റ്റേഴ്സുമായിട്ട് കരാറുണ്ട്. കഴിഞ്ഞ നാല് സീസണുകളിലും ബ്ലാസ്റ്റേഴ്സിൻ്റെ താരമായ ലൂണയ്ക്ക് തൻ്റെ പ്രതിഭയോട് നീതി പുലർത്തുന്ന തരത്തിലുള്ള ഒരു നേട്ടങ്ങളും Blasters ജേഴ്സിയിൽ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ബ്ലാസ്റ്റേഴ്സുമായി ഇനിയും കരാറുണ്ടെങ്കിലും യാതൊരു തരത്തിലുള്ള അംബീഷനുമില്ലാത്ത മേധാവികൾ തലപ്പത്തിരിക്കുന്ന ഈ ഒരു ക്ലബിൽ നിന്നും ലൂണ മറ്റെവിടെയെങ്കിലും പോയില്ലെങ്കിൽ അദ്ദേഹത്തിന് വ്യക്തിഗത മികവിന് അത് വലിയ കോട്ടമാകുമെന്നും ലൂണയെ പോലൊരു പ്രതിഭയെ Blasters എന്ന ഫുട്ബോൾ ക്ലബ്ബ് അർഹിക്കുന്നില്ല എന്നും ആരാധകരുടെ ഇപ്പോഴത്തെ പൊതുവികാരം. എന്നാൽ മറ്റൊരു വിഭാഗം ആരാധകരാകട്ടെ അഡ്രിയാൻ ലൂണയ്ക്ക് അയാളുടെ കഴിവുകൾ നഷ്ടമായി തുടങ്ങിയിട്ടുണ്ടെന്നുള്ള വാദവും ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തെ പുറത്താക്കണമെന്ന ആവശ്യമുയർത്തുന്ന ചില ആരാധകർ ഇതിനോടൊപ്പമുണ്ട്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.